ഗെയിം ആയിട്ടാട്ടോ വന്നത്. ഇതാ ഈ ബോളിൽ നിറച്ച് ഞങ്ങൾ കുറേ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിന്ന് ഓരോരുത്തരും ഓരോ അക്ഷരങ്ങൾ എടുക്കും. ആ അക്ഷരം വെച്ചിട്ട് പാട്ട് പാടണം. പാട്ട് പാടിയില്ലെങ്കിൽ എന്താ മറ്റേ പണിഷ്മെന്റ്?
പഴം തിന്നണം.
ആ, അതിൽ ഓരോരോ കായ വെച്ച് തിന്നണം നിങ്ങള്.
ഒറ്റ കടി അടിച്ചാൽ മതി, ഒറ്റ കടി അടിച്ചാൽ മതി.
അപ്പൊ ആദ്യം ആർക്കാ കൊടുക്കണ്ടേ? അച്ഛമ്മ എടുക്കട്ടെ അല്ലേ?
ഏ, ഞാൻ എടുത്താ.
ആ, അച്ഛമ്മേടെ പാട്ടെന്ന് പറഞ്ഞ നമുക്ക്.
ഞാൻ ഞാൻ എടുത്താ.
ആ, എന്നാ ആദ്യം നിത്തൂട്ടനെ കൊടുക്കേ. ഓം ക്രീം സ്വാഹ.
ഒരു ഒരു അല്ലേ?
ആ.
ഏതാ അക്ഷരം കാണിച്ചു കൊടുക്കണം കേട്ടോ ഇതിലേക്ക്.
ആ.
എന്താ?
നാണ് കിട്ടിയത്.
നാ നാ നാ.
ഞാൻ
എന്താ?
ആ, പഠിക്കാം, ഉറക്കം പാടണേ.
ഗൈസ്. നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കത്തി വെച്ച രക്ഷകനെ സിംഹാരകനെ ഞങ്ങൾ കണ്ടനായി വന്നവനെ.
അടിപൊളി. അപ്പൊ ഇനി അടുത്തത് അച്ഛമ്മ എടുക്കട്ടെ, കളിക്കരുത്. ഏതാ അക്ഷരം അതിലേക്ക് കാണിക്കണേ?
ആനയോ?
ആ, ഞാൻ കാണിച്ചു കൊടുക്കാം.
പ.
ആനയോ?
പാണ് കിട്ടിയത്.
ആ, പാടിക്കോളി, ഉറക്കം പാടിക്കോളി,
പഞ്ചവർണ്ണ കിളിവാലൻ തളിർവെറ്റില തിന്നിട്ടോ തമ്പുരാട്ടി ചുണ്ട് രണ്ടും ചുവന്നല്ലോ.
പാടി.
അയ്യോ, മറന്നുപോയി. കണ്ടി കണ്ടി നിൻമുഖമാറ.
അത്ര മതി, അത്ര മതി, അത്ര മതി, അത്ര മതി.
ആ, എന്നാ ബാക്കി പഠിച്ചു നമുക്ക് അടുത്ത പ്രാവശ്യം പാടാം.
അല്ല, അടുത്ത ഇത് വേറെ എനിക്കറിയാം. പാനല്ലേ?
ആ, എന്നാ വേറെ പാടിക്കോളി.
അടുത്ത് ഇപ്പം മറന്നുപോവാ.
അപ്പൊ അമ്മയ്ക്ക് വേറെ പാട്ട് അറിയാന്നാണ് പറഞ്ഞേ. അമ്മ പാടിക്കോട്ടെ. കണ്ണുപൂട്ടിയെടുക്കാം. കിട്ടുമ്പോ പറഞ്ഞു കേട്ടോ അമ്മക്ക് പാടണേ. അമ്മയ്ക്ക് എന്തായാലും ആ പാട്ട് പാടണം എന്നാ പറഞ്ഞു. വാ.
അവക്ക് ഇത് പാടിയാ പോയെ, വെള്ളിലാ ചന്തം എന്തെങ്കിലും.
വാർമഴവില്ലേ ഏഴഴകെല്ലാം നീലാംബരത്തിൽ മാഞ്ഞുവല്ലേ നിരാലംബയായി.
ആ മതി, ഞാൻ കളി.
അമ്മയ്ക്ക് ഇതുവരെ പാ വെച്ച പാട്ട് കിട്ടി. അമ്മ ഭയങ്കര ആലോചനയില.
പച്ചപ്പാന്റെ ഒരു വരി അറിഞ്ഞൂടാ, പിന്നെ എന്താക്കും?
ഇത് സായോ?
പച്ചപ്പാൻ എന്തൊക്കെയാ
സാരി ഗാമ പ ദ രി സ സാരി ഗാമ പ ദ രി.
പിന്നെ ഉണ്ടായിരുന്നു. അയ്യോ. ഏ, എന്ത്? ഇനി ഏതാ പറഞ്ഞത്? ആ ആ ആ ആ.
സാ കിട്ടിയിട്ട് സാരിഗമേ പാടി. അപ്പൊ ഒരു പഴം തിന്നണ്ടേ? പാട്ടല്ലല്ലോ അത്, അത് സ്വരങ്ങളല്ലേ.
അത് പാട്ടല്ലേ?
എന്നാ പഴെടുത്തോ.
സാനല്ലേ?
ആ, ഒന്നുകൂടി, ഒന്നുകൂടി. ഒരു പാട്ട് ആലോചിക്കട്ടെ, ഒരു പാട്ട് ആലോചിക്കട്ടെ.
അയ്യോ, എത്ര ഞാൻ പാടി കിടക്കലുണ്ട്, ഇപ്പൊ ഒന്നും കിട്ടല്ല.
ആ പഴം തിന്നോക്കി.
അമ്മ കിടക്കുമ്പോ മുഴുവൻ പാട്ട് പാടലാണ് ഗൈസ്. ആ, അപ്പൊ നിത്തൂട്ടൻ തോറ്റോണ്ട് പാട്ട് പാടാം. എന്താ അടുത്ത എടുത്തോളെ. അമ്മയ്ക്ക് അടുത്ത കിട്ടിയതാ തായാണേ. ഇനി മുഴുവൻ അറിയണ പാട്ട് പാടിക്കോളൂ.
അല്ലേ?
ആ, പാടിക്കോളൂ. ആർക്ക
തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്, ദാഹിച്ച് മോഹിച്ച് തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്.
ദാഹിച്ചു
മതി.
തന്നാന നാന തന്നനാന അപ്പൊ ഇക്ക് കിട്ടിയത് കായാണ്.
അതൊക്കെ എനിക്കറിയാം.
ആ ആ ഞാൻ പാടിക്കോളാം.
കായ.
കാ. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, തുടിച്ചു തള്ളും.
വരുത്തപ്പെട്ടേ എന്നിട്ട് വണ്ടായിട്ടൊരു ആ, അടുത്ത ഞാൻ അടുത്ത ഞാൻ ആയാണ് കിട്ടിയത്.
ആ
ആ വെച്ചിട്ട്
ടിക് ടിക് വൺ.
ആ ഇല്ല, ആയൊന്നുമില്ല.
സമയം കൊടുക്കണോ? സമയം കൊടുക്കല്ലേ, പാവല്ലേ.
ആ ആ. കിട്ടുന്നില്ല.
അയ്യോ, എനിക്ക് എത്രയോ കിട്ടുന്നുണ്ട്, ഇതൊക്കെ മറന്നു.
ആ പാലക്കോണി നിന്നെ നിന്നൊരമ്പിളി അമ്പിളി കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെലവുമായി ആകാശ നക്ഷത്രങ്ങൾ ഏതൊക്കും എല്ലാരും മാറ്റിത്തരും കുഞ്ഞിളമാവേ കഥ കേട്ട് മെല്ലെ ഇഴിവൂട്ട്
വിളിക്ക.
അത്ര ലൈറ്റത്ത് കാണിക്കാം.
മാവിൻ ചൂട് ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തല.
നീ നിന്നെന്തോ
അച്ചപ്പെടുത്തി. അപ്പൊ അടുത്ത പാട്ട് ഇതില്ല, അത് വാക്കുകളൊക്കെ കറക്റ്റ് പഠിച്ച് അടുത്ത പ്രാവശ്യം പാടി കൊടുക്കണേ. അച്ചപ്പെടുത്തി.
നോക്കാനാ, ഞാൻ പാടൂല. അമ്മ
മാ
മ മ മ മ.
മാനോ?
മ മ മ മ മ മ.
അയ്യോ, ഒക്കെ ആലോചിച്ചുണ്ടാവും.
അമ്മയ്ക്ക് സമയം വേണം ഗൈസ്. വിയർത്തു.
അച്ചമ്മയ്ക്ക് സമയം കൊടുക്കണോ?
കൊടുക്ക.
ആ, വേണ്ടല്ലേ വേണ്ടല്ലേ വേണ്ടല്ലേ?
പ്രായമായതല്ലേ ഓർമ്മക്കുറവ്,
അടുത്ത്
വേണ്ട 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 വേണ്ട.
പ്രായമായതല്ലേ ഓർമ്മക്കുറവ്.
എനിക്ക് ഒരു വരി കിട്ടുന്നില്ല, കുറച്ച് ഒന്ന്.
ടിക് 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 ഒന്ന്, ടിക് ടിക് രണ്ട്.
അച്ഛൻ ആലോചിച്ചോട്ടെ.
മാനേ മാനേ മധുരക്കരിമ്പേ മലർത്തേനേ മദനക്കരിമ്പേ ഒന്ന് വന്നാട്ടെ ആണോ ഒന്ന് നിന്നാട്ടെ, എനിക്കറിയില്ല.
ഇതൊന്നും പാട്ടില്ല.
ഒന്ന് വന്നാട്ടെ, ഒന്ന് നിന്നാട്ടെ, പിന്നെന്താ? അപ്പഴേ ഇന്നിപ്പോ പഴം കിട്ടിയ നിത്തുവിന് മാത്രമാണ്. നിത്തു ഇത് അതിന്റെ ഒരു പകുതി മാത്രം കഴിച്ചത്. ഇത് നിത്തുട്ടൻ എന്ന് പഴം കഴിപ്പിക്കാനുള്ള ഒരു ഗെയിം ആയിരുന്നു, മനസ്സിലായോ?
പിന്നുണ്ട്
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ആ എന്നാ നിങ്ങൾക്ക് അറിയണ ഒരു പാട്ട് പാടി, ഉറക്കെ പാടിക്കോളി.
പിന്നൊരു പാട്ടുണ്ട്, മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യച്ചെപ്പ്. അത് ഒരു വഴിയല്ലേ ഉള്ളൂ.
ഏതെങ്കിലും അറിയണ ഒരു പാട്ട് പാടിക്കോളി.
മന്ദാര ഏ ആ വേറെയോ?
അതല്ല, നിങ്ങൾക്ക് അറിയണ വേറെ ഏതെങ്കിലും അക്ഷരം വെച്ചൊരു പാട്ട് പാടിക്കോളി.
ആ അടുക്ക്
അമ്മയ്ക്കൊരു അവസരം കൊടുക്കട്ടെ ഒരു പാട്ട് പാടാനുള്ള. ആ
അയ്യോ അയ്യോ, അടുക്ക്.
ലേശം ഓർമ്മക്കുറവ്, ലേശം ടെൻഷൻ.
ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം മഞ്ഞുതുള്ളികൾ തഴുകിയേത് അതിനെ ഏന്തം.
ആ ഉറക്കെ പാടി, എന്നാലേ അവിടെ കേക്കുള്ളൂ.
പിന്നെ ചന്ദ്രകളഭം ചന്ദ്രകളഭം.
അല്ല, അച്ഛമ്മേന്റെ ഒന്ന് തെറ്റിയിട്ടേ, അച്ഛമ്മേന്റെ ഒന്ന് തെറ്റിയിട്ട് അച്ഛമ്മ പഴം തിന്നില്ലല്ലോ.
നിങ്ങളേ ഒരു പാട്ട് അല്ല. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആരും തിന്നോ?
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ പറഞ്ഞ?
അല്ല, അച്ഛമ്മ ഒരു പഴം തിന്നിട്ടുള്ളൂ വീഡിയോ.
ആ അതമ്മ അച്ഛമ്മ തന്നോളൂ.
ചന്ദ്രകളഭം ചാർത്തി.
പറ പറ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ
ആരാ അപ്പോൾ ആരാ മുത്തമ്മ?
ആരാ കാണാൻ വരുന്നത് എന്ന് അമ്മ ചോദിക്കുക. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. അയ്യോ എടുക്ക.
ഞങ്ങൾ മുത്താറി കഴിക്കാൻ പോകുന്നു.
ഹലോ, ഞങ്ങൾ മുത്താറി കഴിക്കാൻ പോവാ.
ക്ഷീണിച്ചില്ല.